കർണാടക ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം നിർണായക ഘട്ടത്തിൽ. റഡാർ സിഗ്നൽ ലഭിച്ച സമീപം പരിശോധന തുടരുകയാണ്. രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തും. അതേസമയം രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിൽ ജില്ലാ ഭരണകൂടത്തിന് വീഴ്ച സംഭവിച്ചെന്ന് Congress M L A Satish Krishna Sail പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധികൾ ചേരുന്നു. ആദ്യം അർജുനിലേക്ക് പോവുകയാണ്. അർജുൻ കോഴി ക്ഷമിക്കണം ആനന്ദ് പുത്തൂറിലേക്ക് പോവുകയാണ്. ആനന്ദ് കോഴിക്കോട്ടെ അർജുന്റെ വസതിയിൽ നിന്നാണ് ചേരുന്നത്. ആനന്ദ്, ആറാം ദിവസവും തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ആദ്യഘട്ടങ്ങളിൽ ഉള്ള ലാഘവത്വമല്ല ഇപ്പോൾ. റഡാർ സിഗ്നൽ ലഭിച്ച ഭാഗം കേന്ദ്രീകരിച്ച് തന്നെയാണ് മണ്ണ് മാറ്റി തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. വീട്ടുകാരുടെ ആവശ്യപ്രകാരം സൈന്യം ഇന്ന് എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അർജുന്റെ വീട്ടിൽ നിന്നുള്ള സാഹചര്യം എപ്രകാരമാണ്?
രോഹിണി, അർജുന്റെ വീട്ടുകാരുടെ പ്രതീക്ഷ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം അവരുടെ പ്രതികരണം അടക്കം കണ്ടതാണ്. ആ തരത്തിൽ അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് സൈന്യം എത്രയും പെട്ടെന്ന് തന്നെ ആ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ട് കാര്യങ്ങൾ നേതൃത്വം ഏറ്റെടുക്കണമെന്നായിരുന്നു. ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് അടക്കം ഇവർ അർജുന്റെ ഭാര്യ അടക്കമുള്ള ആ കുടുംബം മെയിൽ അയച്ചിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഫോൺ വിളിച്ച് നേരിട്ട് പറഞ്ഞിരുന്നു. അതിന്റെ എല്ലാം ഒരു ഫലമായി കൊണ്ട് തന്നെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് കൂടി തന്നെ സൈന്യം പ്രദേശത്തെത്തിക്കൊണ്ട് ഇതിന്റെ എല്ലാ നിയന്ത്രണവും ഏറ്റെടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും കുടുംബം ആ ഒരു കാര്യത്തിൽ വളരെ സന്തുഷ്ടരാണ്. പക്ഷേ പ്രതീക്ഷ അവർക്ക് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. സൈന്യത്തിന്റെ ഇടപെടൽ കൊണ്ട് തന്നെ വളരെ ഗുണപരമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാവുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് വീട്ടുകാർ. എന്തായാലും ഈ പ്രദേശവാസികളുടെ പ്രതിഷേധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, രാത്രി റോഡിൽ കുത്തിരിപ്പ് സമരം അടക്കം ഈ ഒരു കാര്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ രക്ഷാപ്രവർത്തനത്തിലുണ്ടായിട്ടുള്ള അലംഭാവവും ഉദാസീനതയും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. അത് ഇന്നും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഒമ്പതരയോട് കൂടി തന്നെ ഈ പ്രദേശത്തെ തണ്ണീർ പന്തലിൽ ഈ പ്രതിഷേധ സംഗമം നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. പ്രതിഷേധം കൂടുതൽ കനക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും കുടുംബം ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. അവരുടെ ചില ശാരീരികവും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ അല്പസമയത്തിനകം തന്നെ അവരുടെ ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ അർജുൻ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ കുടുംബവും ഈ നാടും ഈ വീടും. രോഹിണി,
ആനന്ദ്, നമുക്കറിയാം അർജുന്റെ വീട്ടിലെ സാഹചര്യം അങ്ങേയറ്റം ദുഃഖകരം തന്നെയാണ്. കാരണം ആദ്യ മണിക്കൂറുകളിൽ അവർ അറിയിക്കേണ്ടവരെ അറിയിച്ചിരുന്നു. അർജുന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാവുന്നതിന്റെ പരമാവധി ശ്രമങ്ങൾ നടത്തണമെന്നവർ അപേക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ ഭാഗത്തു നിന്നും ആദ്യ ദിവസങ്ങളിൽ തിരസ്കരണം മാത്രമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരള സർക്കാർ അത് ഏകോപിപ്പിക്കുന്നതിലും ഒരു പരിധിവരെ പരാജയം സംഭവിച്ചു എന്ന് വേണം പറയാൻ. മൂന്നാം ദിവസം മാത്രമാണ് തിരച്ചിലിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. പക്ഷേ അപ്പോഴും മണ്ണ് മാറ്റുന്ന നടപടിക്രമങ്ങളല്ലാതെ ഒരു ജീവന്റെ വേണ്ടിയുള്ള തുടിപ്പിനായി അവരാരും പരിശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ കോഴിക്കോട്ടെ അർജുന്റെ വസതിയിൽ അടുത്ത ബന്ധുമിത്രാദികളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധ സ്വരം കഴിഞ്ഞ ദിവസം തന്നെ വലിയ രീതിയിൽ ഉയർന്നിരുന്നു. ഈ പ്രവർത്തനങ്ങളുടെ ഏകോപനമില്ലായ്മയെക്കുറിച്ച് ഇന്നും അവർ അത്തരത്തിലുള്ള പ്രതിഷേധ പ്രതികരണങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. കുടുംബവും അതിനോടൊപ്പം ചേരും എന്ന് നമുക്ക് കണക്കാക്കാമോ?
തീർച്ചയായും രോഹിണി, കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അവർ കൃത്യമായി പറയുന്ന, ഈ കുടുംബം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് തങ്ങളുടെ പരിമിതികൾ തകർത്ത് നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതിന് പരമാവധി ആ കുടുംബം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അത് ശരി തന്നെയാണ്. കാരണം ഈ സംഭവം അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ അർജുനെ വിളിച്ച് കിട്ടാതായതോടുകൂടി തന്നെ ഈ സുഹൃത്തിന്റെ ഒരു നിർദ്ദേശപ്രകാരം അത്തരത്തിൽ ഈ അങ്കോള സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നത് അർജുന്റെ സഹോദരിയാണ്. അത്തരത്തിൽ വിളിച്ചുകൊണ്ട് അത്തരത്തിൽ ഈ അർജുന്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ മിസ് ചെയ്തിട്ട് മിസ്സായിട്ടുണ്ട്, ഇതുവരെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം പറയുമ്പോൾ അങ്കോള പോലീസ് സ്റ്റേഷനിൽ നിന്നും അത് അതിനോട് ആ സമയത്ത് ഫോട്ടോ അയച്ചു കൊടുക്കാനും മറ്റും ആവശ്യപ്പെടുകയും കുടുംബം കൃത്യമായി നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പതിനാറാം തീയതി കഴിഞ്ഞിട്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ കാര്യത്തിൽ ഒരു ഗൗരവം എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത് തീർച്ചയായിട്ടും ഒരു വലിയ വീഴ്ച തന്നെയാണ്. മാത്രമല്ല, പതിനേഴാം തീയതി രാവിലെ തൊട്ടടുത്തുള്ള ഈ നമ്മുടെ സംസ്ഥാനത്തിലെ ചേവായൂർ സ്റ്റേഷനിൽ കുടുംബം ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയിട്ടുണ്ട്. പതിനേഴാം തീയതി വൈകിട്ട് അവിടുത്തെ ജനപ്രതിനിധിയോട് ഈ കാര്യം കൃത്യമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഇത്തരം ഒരു ഒരു സാധാരണ കുടുംബം അവർ ചെയ്യുന്നതിന് പരമാവധി ചെയ്തിട്ടും ഈ വിഷയം അതായത് ഗൗരവത്തോടുകൂടി എടുക്കുന്നത് പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് അത്തരത്തിൽ തിരച്ചിൽ ആരംഭിക്കുന്നത് എന്നാണ് വളരെ ഒരു ആക്ഷേപം, അല്ലെങ്കിൽ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. പ്രത്യേകിച്ച് ഈ പത്രമാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും എല്ലാം ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ് ഈ ഒരു വിഷയത്തിനെ ഇത്ര പെട്ടെന്ന് ടേക്കപ്പ് ചെയ്യാനുള്ള ഒരു ഒരു സമ്മർദ്ദം സർക്കാരിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇത് വീണ്ടും ഒരു സാധാരണ സംഭവമായി മാറിപ്പോയനെ എന്ന് തന്നെയാണ് കുടുംബവും പറയുന്നത്. ഇവിടുത്തെ നാട്ടുകാരുടെയും അഭിപ്രായം പൊതുവെ അത് തന്നെയാണ്. എന്തായാലും അവസാനം ഇപ്പോൾ കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ മൂലം തന്നെ അല്പസമയം മുമ്പ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുടുംബവുമായി സംസാരിച്ചിരുന്നു, ടെലിഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ആ കുടുംബത്തെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. പതിമൂന്ന് പതിനൊന്ന് മണി കൂടി തന്നെ സൈന്യം അവിടെ ഇറങ്ങും, അതിന്റെ എല്ലാ ഉത്തരവുകളും ഇറങ്ങിയിട്ടുണ്ട്, ഉത്തരവായിട്ടുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്രമന്ത്രി ഇവർ അറിയിച്ചത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും കുടുംബത്തിന്റെ ആവശ്യം അവസാനം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ കുറച്ച് മുൻപേ അത്തരത്തിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഏകോപനം ഈ സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്ര വലിയ ഒരു കാത്തിരിപ്പിലേക്ക് പോകേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് പൊതുവെ അഭിപ്രായം. എന്തായാലും ഈ അർജുൻ എന്ന് പറയുന്ന ഈ കുടുംബത്തിന്റെ അത്താണിയാണ്. പതിനെട്ട് വയസ്സ് മുതൽ തന്നെ, ഒരുപക്ഷെ അതിന് മുൻപ് തന്നെ സാധാരണ പണികൾ എടുത്തുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ഒരു ഉത്തരവാദിത്തം ചുമലേറ്റിക്കൊണ്ട് നടന്ന ഒരു മനുഷ്യനാണ്. സഹോദരിമാരുടെയും അച്ഛന്റെയും അമ്മയുടെയും എല്ലാം അത്തരത്തിൽ ആ കുടുംബത്തെ ഇത്ര ഒരു ഒരു പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിൽ അർജുന്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് വീട്ടുകാർ മാത്രമല്ല ഇവിടുത്തെ നാ
അതെ, തീർച്ചയായും. ആനന്ദ് തുടരുക. ഇപ്പോൾ ഷിരൂരിൽ നിന്നും കെ ജെ ശ്രീജിത്ത് കൂടി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, നിലവിൽ ഇപ്പോൾ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ നൽകിയ ചില സിഗ്നലുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരുന്നത്. കല്ലിന്റെയും മണ്ണിന്റെയും ഒന്നുമല്ലാത്ത യന്ത്രഭാഗങ്ങളുടേത് എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള സിഗ്നൽ തന്നെയാണ് ലഭിച്ചത്. അതനുസരിച്ചുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടക്കുകയാണോ?
തുടരുകയാണ്. എന്തായാലും അല്പ ഉച്ചയോടെ തന്നെ ഈ മുഖ്യമന്ത്രിയായ യെദ്യൂരപ്പ ഈ പ്രദേശത്തെത്തും. അതിനാൽ തന്നെ നിലവിൽ സുരക്ഷ സിദ്ധരാമയ്യ ഇവിടെ ഈ സ്ഥലത്തെത്തും. അതിനാൽ തന്നെ ഈ പ്രദേശത്ത് നിന്ന് മാധ്യമങ്ങളെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന മികച്ചൊരു കാര്യം, ആ പ്രദേശത്ത് നിലവിൽ ആ റോഡിനുള്ളിൽ സമീപം ഉണ്ടായിരുന്ന ഇത്തരത്തിലുള്ള ആ, മണ്ണ് മാറ്റം പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ഏത് നിമിഷവും നമുക്ക് ആ, ആ, സ- ദൗത്യ സംഘത്തിന് ആ ലോറിയുടെ സമീപത്തെത്താൻ കഴിയുമെന്നും പ്രതീക്ഷയുണ്ട്. കാരണം ആ, ഈ വലിയ കുന്നിടിഞ്ഞ് ഈ റോഡ് പൂർണ്ണമായും തന്നെ മറയുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ മണ്ണ്, ഈ റോഡിലെ മണ്ണ് പൂർണ്ണമായി തന്നെ ഈ നിമിഷം മാറ്റാൻ നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യം. അതോടൊപ്പം തന്നെ ആ, അല്പസമയത്തിനകം ഇവിടെ സൈന്യം എത്തുന്നു. ഇപ്പോൾ ആ, പത്ത് മണിയോട് അടുക്കുകയാണ് നിലവിൽ സൈന്യം എത്തുന്നത്. ആ, പത്തരയോടെ ഈ പ്രദേശത്ത് സൈന്യം എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ വളരെ പ്രതീക്ഷയോടെയാണ് ഈ ദൗത്യ സംഘവും അതോടൊപ്പം തന്നെ ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം മുന്നോട്ട് പോകുന്നത്. ചില നാട്ടുകാരും ഇത്തരത്തിൽ സഹായത്തിനായി ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ള രഞ്ജിത്ത്, ആ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ എക്സ്പീരിയൻസ് ഉള്ള രഞ്ജിത്ത് ഈ പ്രദേശത്ത് ആ, എത്തി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ആ, മു- പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുകയാണ്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്, നിലവിൽ ഏ, ഇത്തരം സൈനികർ ഇവിടെ എത്താനുള്ള ഇടപെടൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതായും വിവരം ലഭിക്കുന്നുണ്ട്. അത് സുരേഷ് ഗോപിയുടെ ആ, ഒരു ആ, അഭ്യർത്ഥന മാനിച്ചാണ് ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ആ, സുരേഷ് ഗോപിയോട് സഹായം നിലവിൽ ഈ കുടുംബം തേടിയിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ആ, സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ ഇത്തരത്തിൽ ഈ കാര്യം ആ, അറിയിക്കുകയും തുടർന്നാണ് പ്രധാനമന്ത്രിയുടെ ഇടപെടലിലൂടെയാണ് ഇത്തരത്തിൽ ഈ പ്രദേശത്ത് ഇന്ന് പത്ത് മുപ്പതോടെ തന്നെ ആ, ഈ സൈനികർ എത്താമെന്ന രീതിയിലുള്ള ആ, പ്രവർത്തനവുമായി നിലവിൽ കേന്ദ്ര സേ- കേന്ദ്ര സംഘം കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുണ്ടായത്. എന്തായാലും ഈ സ്ഥലത്ത് നിലവിൽ മന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് ഏ, ഈ വഴി അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.